തദ്ദേശ തെരഞ്ഞെടുപ്പായതോടെ നാടും നഗരവും ആകെ ഉത്സവ പ്രതീതിയാണ്. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയെല്ലാം അവിടെല്ലാം വോട്ട് വിശേഷം മാത്രം എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ചെലവഴിക്കലിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിധിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും അതൊന്നുമാവില്ല യഥാർത്ഥ ചെലവ്. ശതകോടികൾ ഒഴുകാൻ പോവുകയാണ്. കണക്ക് പ്രകാരം മുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയ പാർട്ടികളും സ്വതന്ത്രരും കൂടി ചെലവാക്കേണ്ടി വരിക. അത് ഔദ്യോഗിക കണക്ക്. പക്ഷേ കണക്കിലെ കളി അതിനും അപ്പുറമാകും. കോടികളുടെ കിലുക്കവുമായി കേരള പഞ്ചായത്ത് ലീഗ് അങ്ങനെ പൊളിക്കുകയാണ്.
സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. നാടാകെ ചുവരുകളിൽ വോട്ട് തേടിയുള്ള പോസ്റ്ററുകളും ചുവരെഴുത്തുകളുമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ച തുക മാത്രമാണോ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും വിനിയോഗിക്കുന്നത്? സംസ്ഥാനത്ത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സ്ഥാപനങ്ങളിലായി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഓരോ സ്ഥാനാർത്ഥികൾക്കും ചെലവഴിക്കാവുന്ന തുക സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ചെലവഴിക്കാവുന്ന തുക ഇരുപത്തി അയ്യായിരവും ബ്ലോക്ക് പഞ്ചായത്തിൽ എഴുപത്തി അയ്യായിരവും ജില്ലാ പഞ്ചായത്തിൽ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയുമാണ്. മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിൽ പരമാവധി എഴുപത്തിയ്യായിരം രൂപയും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയും വരെ ചെലവാക്കാം. എന്നാൽ ഈ തുക പര്യാപ്തമാണോ?
ഒരിക്കലും ആ ഒരു തുകയ്ക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല. കാര്യം പണ്ടത്തെ കാലം ഇപ്പം ടെക്നോളജി മാറി. പണ്ട് തുണിക്കകത്തായിരുന്നു ഫ്ലെക്സ് അടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് മഷിയുടെ പൈസ, പിന്നെ ഒരു ഒരാളുടെ കൂലി, പെട്രോൾ. ഒരു ദിവസം അനൗൺസ്മെന്റ് പോകണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കണമെങ്കിൽ ഇന്നത്തെ വില വെച്ച് ഒരു ദിവസം ഈ പറഞ്ഞ തുകയ്ക്ക് ഒരാഴ്ച കൊണ്ട് ഒരാഴ്ച പോലും പ്രചാരണം നടത്താൻ പറ്റത്തില്ല. അപ്പോൾ ഈ പറഞ്ഞ തുകയ്ക്ക് ഒരു സ്ഥാനാർത്ഥിക്ക് ഒരിക്കലും ഇത്രയും പ്രചാരണം നടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിബന്ധനകൾ കർശനമാണെങ്കിലും പക്ഷേ അത് പാലിക്കപ്പെടുന്നുണ്ടോ? കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ച തുക കൊണ്ട് മാത്രം ഇന്നത്തെ കാലത്ത് രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രചരണം നടത്താൻ കഴിയില്ല. തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഗ്രാമപഞ്ചായത്തുകളിലെ പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് വാർഡുകളിലായി സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നതിന് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടത് നാൽപ്പത്തിമൂന്ന് കോടി മുപ്പത്തിനാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്കുകളിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് ഡിവിഷനുകളിൽ ഒരു സ്ഥാനാർത്ഥി വീതം മത്സരിപ്പിക്കാൻ പതിനേഴ് കോടി ഇരുപത്തി അയ്യായിരം രൂപയും രാഷ്ട്രീയ പാർട്ടികൾ കണ്ടെത്തണം. എൺപത്തിയാറ് നഗരസഭകളിലെ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വാർഡുകളിലായി സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നതിന് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടത് ഇരുപത്തിനാല് കോടി മുപ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. ചുരുക്കം പറഞ്ഞാൽ മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾക്കും കൂടി അടുത്ത ഒരു മാസത്തിനകം തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനായി കണ്ടെത്തേണ്ട തുക മുന്നൂറ് കോടി രൂപയാണ് കണക്കു പ്രകാരം. സ്ഥാനാർത്ഥികൾക്കായി കെട്ടിവെക്കേണ്ട തുക കൂടി എത്തുമ്പോൾ ഇത് വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്.
പക്ഷേ യാഥാർത്ഥ്യം ഇതൊന്നുമല്ല. ഈ തുകയുടെ നാല് മടങ്ങിലധികമാണ് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് പാർട്ടികൾ രാഷ്ട്രീയ പ്രചരണത്തിനായി അടക്കം നിലവിൽ ഉപയോഗിക്കുന്നത്. പതിനാല് ജില്ലാ പഞ്ചായത്തുകളിലായി മുന്നൂറ്റി നാൽപ്പത്തിയാറ് വാർഡുകളും ആറ് കോർപ്പറേഷനുകളിലായി നാനൂറ്റി ഇരുപത്തിയൊന്ന് വാർഡുകളും ചേർന്ന സ്ഥാനാർത്ഥികളെ നിർത്താൻ പതിനൊന്ന് കോടി അൻപത് ലക്ഷത്തി അൻപതിനായിരം രൂപയും വേണം. സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ പ്രചരണ ചെലവ് കൂടി കൂട്ടുമ്പോൾ മുന്നൂറ്റി ഇരുപത് കോടി രൂപയ്ക്ക് മുകളിലാകും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ചെലവാക്കിയാൽ വരുന്ന തുക തന്നെ നമ്മളെ ഞെട്ടിക്കുന്നതാണ്. കാലത്തിനനുസരിച്ചുള്ള മാറ്റം തുകയിൽ വേണമെന്നാവശ്യവും അതേസമയം ഉയരുന്നുണ്ട്.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അഞ്ചു വർഷം മുമ്പ് നമ്മൾ ഒരു വാഹനത്തിന് പ്രചരണത്തിന് വിളിച്ചാൽ കൊടുക്കാൻ പറ്റുന്ന തുകയല്ല ഇപ്പോഴുള്ളത്. പിന്നെ പോസ്റ്ററിങ് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചരണത്തിന് ഉപയോഗിക്കുന്ന സാധന സാമഗ്രികൾ അഞ്ചു വർഷവുമായി താരതമ്യം ചെയ്യുന്ന സമയത്ത് വളരെ വലിയൊരു വിലക്കയറ്റം ആ മേഖലയിലെല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം പര്യാപ്തമായിട്ടുള്ള ആ തുകയെ സംബന്ധിച്ച് ഒരു പുനരാലോചന നല്ലതാണ്. അത് മാറ്റം വരുത്താം. പക്ഷെ ഒരു നിശ്ചിത അളവുണ്ടാകണം. കാര്യം അല്ലെങ്കിൽ ഈ സമ്പത്തുള്ളവർക്ക് എന്ത് എന്തും ചെലവഴിക്കാം. സമ്പത്തില്ലാത്ത സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് അതിന് പരിമിതി ഉണ്ടാകണം, അതിനൊരു നിയന്ത്രണം ഉണ്ടാകണം, പരിമിതി ഉണ്ടാകണം. പക്ഷെ കാലോചിതമായ മാറ്റമുണ്ടാകണം.
പണം ചുരുക്കി ഉപയോഗിക്കുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. സ്ഥാനാർത്ഥികളുടെ ചെലവ് നിരീക്ഷിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ക്വാഡുകൾ ഉണ്ടെങ്കിലും പരിശോധനയിൽ പിടിക്കപ്പെടുന്നവരുടെ എണ്ണം കുറവാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും സ്ഥാനാർത്ഥികൾ ചെലവ് സംബന്ധിച്ച വിവരം കൈമാറണമെന്നാണ് ചട്ടം. അത് പാലിക്കാത്തവർക്ക് തുടർന്നുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വിലക്കുമുണ്ട്. ജനാധിപത്യം സംരക്ഷിക്കുന്നതിനും പണത്തിന്റെ അന്തരം സ്ഥാനാർത്ഥികൾക്കിടയിൽ പ്രചരണകാലത്ത് ഉണ്ടാകാതിരിക്കാനുമാണ് നിയന്ത്രണം സത്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊണ്ടുവന്നത്. പക്ഷേ നഗ്നമായ ലംഘനമാണ് ഇന്ന് നടക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും സമർപ്പിക്കുന്ന കണക്കുകൾ വ്യാജമെന്ന് സാരം. പിന്നെ എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പരിധി ഉയർത്താത്തത്? വസ്തുത എല്ലാവർക്കും അറിയാം. പക്ഷേ പരാതികൾ എങ്ങുമേയില്ല. ശതകോടികൾ എങ്ങനെയാണ് ഇത്രയധികം രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്നത്? ചോദ്യങ്ങൾ അങ്ങനെ ഏറെയുണ്ട്. ഉത്തരങ്ങൾ നൽകേണ്ടത് രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമാണ്. കൊല്ലത്തുനിന്ന് ആർ അരുൺ രാജ്, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.